ഹായ് ഫ്രണ്ട്സ്, OUTBOX ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴത്തേക്കും നമ്മുടെ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നമ്മൾ ചെറിയൊരു ട്രീ വീട്ടിലേക്ക് ഒരുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ചെയ്തിരുന്നു, പക്ഷേ അത് ചെറുതാണ്. ഇത്തവണ കുറച്ചും കൂടെ നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ തയ്യാറായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എടുത്ത അതേ കമ്പ് തന്നെയാണ് നമ്മൾ ഇത്തവണ എടുത്തിരിക്കുന്നത്. കമ്പ് കിട്ടാനില്ലാത്ത കാരണം ചെറിയ സ്റ്റീലിൻ്റെ കമ്പിയാണ് കിട്ടിയത്. നാല് കമ്പി ഉപയോഗിച്ച് ഇങ്ങനെ മുകളിൽ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് കാത്തുക്കുട്ടൻ്റെ അംഗമായിരുന്നു കേട്ടോ. കാത്തുക്കുട്ടൻ ഭയങ്കര ബഹളമാണ്. അവൾക്ക് അതിനകത്ത് ഓരോ സാധനവും വേണമെന്ന് പറഞ്ഞുകൊണ്ട് തിണ്ണയിൽ വെച്ച് ചെയ്യുന്നത് കൊണ്ട് കമ്പി അവിടെ ഉറച്ചിരിക്കുന്നില്ല, അതിങ്ങനെ തെന്നി തെന്നി പോവുകയാണ്. അത് കാരണം അതിനടിയിൽ ഒരു സ്റ്റൂള് വെച്ച് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് സ്റ്റൂൾ എടുത്തുകൊണ്ട് വരാനാണ് ആശാട്ടിയോട് പറഞ്ഞത്. ആശാട്ടി പോയി സ്റ്റൂളൊക്കെ എടുത്തുകൊണ്ട് വന്നു. പക്ഷേ എടുത്തുകൊണ്ട് വന്ന സ്റ്റൂളോ കയ്യിൽ കൊടുക്കാതെ അതും വെച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നീട് വേറൊരു ചെറിയ സ്റ്റൂളുണ്ടായിരുന്നു. അത് ഞാൻ ചെന്ന് എടുത്തുകൊണ്ട് വന്നപ്പം അവൾ വാശി പിടിച്ചത് അവിടെതാന്ന് പറഞ്ഞു. പിന്നെ ബാർട്ടർ സമ്പ്രദായം പോലെ രണ്ട് സ്റ്റൂളും അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്തെടുത്തു. അപ്പോൾ അതേ സ്റ്റൂള് കമ്പിയുടെ അടി അകത്ത് കെട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് വെച്ച് നമ്മൾ സെലോ ടേപ്പ് കൊണ്ട് നല്ലതായിട്ട് ടൈറ്റ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. അപ്പം ഇപ്പം എങ്ങനെ ഇളകിയാലും കമ്പി അവിടെ നിന്ന് മാറിപ്പോകത്തില്ല. അതേ നമ്മൾ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നു കേട്ടോ. തീ പിടിച്ച വിലയാണ് എല്ലാത്തിനുമേ. വളരെ കുറച്ച് സാധനങ്ങളൊക്കെ ഇത്തവണ വാങ്ങിയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഉപയോഗിച്ചതിൻ്റെ ബാക്കി നമുക്ക് ആയിട്ടുള്ള ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം വാങ്ങിച്ചാൽ മതിയായിരുന്നു. നമ്മുടെ കയ്യിൽ സാധനം കുറവായതുകൊണ്ട് ചെറിയ ട്രീ തന്നെയാണ് ഇത്തവണ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ട്രീ ചുമ്മാ നമ്മൾ റിബൺ വെച്ച് ചുറ്റിയെടുക്കുമായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് ഊർന്നു പോയിരുന്നു. അതുകൊണ്ട് ഇത്തവണ ഒന്ന് വെറൈറ്റി ആയിട്ട് ചേട്ടൻ പറഞ്ഞു നമുക്കതിൽ പത്രം കൊണ്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കാം, ഒന്ന് കവർ ചെയ്ത് വെക്കാം ഒരു കോൺ പോലെ, അപ്പം നമുക്ക് നല്ല ട്രീയുടെ ഒരു ലുക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനത്തെ ഞങ്ങൾ പത്രമൊക്കെ ഉപയോഗിച്ചു. പഴയ ന്യൂസ് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് നമ്മുടെ ആ കമ്പിയൊക്കെ ഒന്ന് കവർ ചെയ്തു. അതും സെലോ ടേപ്പ് വെച്ച് ഉപയോഗിച്ച് ഒട്ടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനിടയിൽ ഒരാൾ ഇവിടെ ഇരുന്ന് ഭയങ്കര തകൃതിയായി പണി നടത്തുക കേട്ടോ. ഓരോ ബോളിൻ്റെയും അറ്റത്തുള്ള ക്ലിപ്പെല്ലാം പൊട്ടിച്ച് താഴെ എറിഞ്ഞ് കളയുക അവള് കേട്ടോ. മേടിച്ചുകൊണ്ട് വന്ന പകുതി ബോളും അവളെടുത്ത് തുളയ്ക്കുകയും പിടിക്കുകയും ഒക്കെ ചെയ്ത് കളയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും വേണ്ടില്ല, നമുക്കതെല്ലാം വീണ്ടും ഒട്ടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോഴത്തേ നമ്മുടെ ട്രീയുടെ ഒരു ഔട്ട്ലുക്ക് തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന പച്ച റിബൺ ഇതിലെ ഫുള്ള് ചുറ്റിയെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഓൾറെഡി അതിൽ കുറച്ച് ബോൾസ് ഒക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചുറ്റി വെച്ചിരിക്കുന്നതിൻ്റെ ബാക്കിയായിട്ടാണ് ഇത്തവണ ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇപ്പം നമ്മുടെ കയ്യിലൊരു ഏഴ് പച്ച റിബണുണ്ട്. അതും ഏഴെണ്ണം കൂടി ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് ചുറ്റി ഇങ്ങനെ കവർ ചെയ്തെടുത്തിരിക്കുകയാണ്. നമ്മുടെ ന്യൂസ് പേപ്പറിൻ്റെ പുറത്തുകൂടെ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അതവിടെ ഫിറ്റായിട്ടിരിപ്പുണ്ട്. നേരത്തെ നമുക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ കമ്പിയുടെ മുകളിലായതുകൊണ്ട് കമ്പിയിൽ നിന്ന് അതിങ്ങനെ ഊർന്ന് താഴേക്ക് പോരുമായിരുന്നു. ഇപ്പോൾ ന്യൂസ് പേപ്പർ ഉള്ളതുകൊണ്ട് ടൈറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോഴത്തേ നമ്മുടെ ഏഴ് റിബണും ഏകദേശം കഴിഞ്ഞു. വന്നാലും അടിവരെ എത്തിയില്ല. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ട്രീക്ക് മുകളിലായിട്ട് ചെറിയൊരു വളവ് കാണുന്നുണ്ട്. അത് സാരമില്ല, സൂര്യപ്രകാശം തേടി പോയതായിരിക്കും അല്ലേ. അച്ഛനും മോളും കൂടെ ഫൈനൽ ലുക്ക് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ടും മടിച്ചന്മാരാണ്. ഇനിയുള്ള പണികളൊക്കെ കുറച്ച് പാടാ, അതെല്ലാം കെട്ടി അവിടെ ഇടണം. അതുകൊണ്ട് തന്നെ രണ്ടു പേർക്കും മടിയായതുകൊണ്ട് ചുമ്മാ അവിടെയൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചപ്പോഴത്തേക്കും എല്ലാം കൂടി ഉരുണ്ട് താഴേക്ക് വീണു. പിന്നെ ഞാൻ കയറി കേട്ടോ. നമ്മൾ മേടിച്ചുകൊണ്ട് വന്നിരുന്ന ഓരോ ചെറിയ ചെറിയ ഐറ്റംസും അതിനകത്ത് ഇങ്ങനെ നൂല് കൊണ്ട് കെട്ടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഹാങ് ചെയ്തിട്ടു. വളരെ ചെറിയ സാധനങ്ങളാണ് പോലും എന്ത് നല്ല നീറ്റായിട്ട് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. വളരെ ഭംഗിയുണ്ട്. ഇതാണ് നമ്മുടെ ട്രീയുടെ ഇപ്പം ഏകദേശം ഒരു ചെറിയ ലുക്കായി വന്നിട്ടുണ്ട്.
അങ്ങനെ ഇപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ കുഞ്ഞു മക്കളെ സന്തോഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ചെറിയ ട്രീ ഒക്കെ വീട്ടിലുണ്ടാക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.